നമസ്കാരം, ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ഏനാമാവ് കടവിലാണ്. വിരുന്നിന്റെ ടീം ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത് വിദേശ നിർമ്മിത ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ ആയുർവേദത്തിന്റെ മൂല്യം മുറുകെ പിടിച്ച് അതിന്റെ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റിലൂടെ വളരെയധികം മികച്ച റിസൾട്ട് നൽകുന്ന ഒരു സ്ഥാപനം, ആയുർവേദ മേഖലയിൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനം. പറഞ്ഞു വരുന്നത് തഹാനി ആയുർവേദ ഹോസ്പിറ്റലിനെ കുറിച്ചാണ്. ഈ ഒരു ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകതകൾ, ഇവിടുത്തെ ചികിത്സാ രീതികൾ, അതുപോലെ തന്നെ ഈ ചികിത്സാ അനുഭവങ്ങളുമൊക്കെ നമ്മളോട് പങ്കുവെക്കുവാൻ ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ റഷീദ് അമ്പലത്ത് സാറും ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ റീന റഷീദുമാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥികളായിട്ട് നമ്മളോടൊപ്പമുള്ളത്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോട് തന്നെ സ്വാഗതം ചെയ്യാം ഇരുവരെയും വിരുന്നിലേക്ക്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയായിരുന്നു ഈ ഒരു ആശയം, ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിന്റെ ഒരു തുടക്കം, ഇങ്ങനെ ഒരു ചിന്ത താങ്കളിലേക്ക് എത്തിയത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ ഒരു തഹാനിയിലേക്കുള്ള താങ്കളുടെ വരവ്?
ഞാൻ ഒരു പ്രവാസിയായിരുന്നു. ഒമാനിൽ ആയിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ഓക്കെ
തൊണ്ണൂറ്റി എട്ടില് ആണ് ആയുർവേദ ക്ലിനിക്ക് തുടങ്ങണം എന്നുള്ളൊരാശയം എനിക്കുണ്ടാവുന്നത്. അങ്ങനെ അതിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടത്തി സലാല എന്ന് പറയുന്ന സ്ഥലത്ത് ആദ്യമായിട്ട് ആയുർവേദ ക്ലിനിക്ക് തുടങ്ങിയ ആൾ ഞാനാണ്.
ഓക്കെ
ആ സമയത്ത് എൻ്റെ അടുത്ത് നമ്മുടെ കേരളത്തിൽ നിന്ന് പല പ്രദേശങ്ങളിൽ നിന്നുള്ള ഡോക്ടേഴ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു തവണ ഒരു ഡോ ഒരു ഇതുപോലെ കോഴിക്കോടുള്ള ഒരു ഡോക്ടർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പേഷ്യൻ്റ് അവിടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് വന്നു.
അവിടുത്തെ സ്വദേശി.
അതെ, അവിടുത്തെ സ്വദേശി, അവിടെ വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു.
ഓക്കെ ഓക്കെ.
അദ്ദേഹം വന്നു, കുറച്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. മുട്ടുവേദനയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ചികിത്സിച്ചത്. കുറച്ച് ദിവസത്തിന് ശേഷം അദ്ദേഹം തിരിച്ചു വന്നു. വളരെ ദേഷ്യപ്പെട്ടാണ് വന്നത്.
നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വന്നു, ക്ലിനിക്കിലേക്ക് വന്നു.
നമ്മുടെ ക്ലിനിക്കാണ്, ക്ലിനിക്ക് ക്ലിനിക്കിൽ വന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ്, ഈ കന്തൂറ എന്ന് പറയും, ആ സാധനം പൊക്കി കാണിച്ചു.
ഓക്കെ. അതെ,
അദ്ദേഹത്തിൻ്റെ വയറിൽ മൊത്തം ഒരു പ്രത്യേക തരം ചൊറി ആണ്, ഇൻഫെക്ഷൻ.
ഇൻഫെക്ഷൻ ഓക്കെ.
അന്ന് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഡോക്ടർ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് ഈ അറബിയായിട്ട് തർക്കിച്ചു. അറബിക്ക് ദേഷ്യം കൂടി. അറബി പറഞ്ഞ് കൊന്നു കളയും.
ആ
ഞാൻ വളരെ താഴ്മയോടുകൂടെ ആ അറബിയുടെ കാല് പിടിച്ചു. ഞങ്ങൾക്ക് അറിയാതെയാണ്, എനിക്ക് കുറച്ച് അറബ് സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ്, ഇവിടുന്ന് എന്ത് പറ്റിയിട്ടുണ്ടെങ്കിലും ക്ഷമിക്കണം, മനഃപൂർവ്വം ചെയ്തതല്ല. അങ്ങനെ ഒരു ക്ഷമാപണം നടത്തിയാണ് ആ സിറ്റുവേഷൻ ഞാൻ ഹാൻഡിൽ ചെയ്തത്.
ഓക്കെ.
അതിന് അതോടൊപ്പം തന്നെ നമ്മൾ കുറേ ആളുകൾ വരും. അപ്പോൾ നമ്മൾ അന്ന് ബുക്കാണ്, ഇന്നത്തെ മോഡേൺ സംവിധാനങ്ങളൊന്നുമില്ല ഇല്ല.
സിസ്റ്റങ്ങളൊന്നുമില്ല.
അപ്പോൾ നമ്മൾ റിസപ്ഷനിൽ ഒരു ബുക്ക് വെച്ചിട്ടുണ്ട്. ആ ബുക്കിൽ അവരുടെ ഫീഡ്ബാക്ക് അവരെഴുതി വെക്കും. അപ്പോൾ ഒരു ഇരുന്നൂറ് നടുവേദന വന്നിട്ടുണ്ട്, നൂറ്റമ്പത് മുട്ടുവേദന വന്നിട്ടുണ്ട്, എത്ര ആൾക്ക് മാറിയെന്ന് ചോദിച്ചാൽ വളരെ ചുരുങ്ങിയ പേര് മാത്രമാണ് മാറിയെന്ന് എഴുതുന്നുള്ളൂ. ചില ആളുകൾ വളരെ സൗമ്യമായിട്ട് വിളിച്ചിട്ട് ഞാൻ വന്നു, ഇതുകൊണ്ട് വലിയ ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിനു മുമ്പ് അന്ന് എൻ്റെ വാപ്പ ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് വാപ്പയില്ല. അപ്പോൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ആയുർവേദ മേഖലയിലെ ഏറ്റവും ലീഡിങ് ആയിട്ടുള്ള വൈദ്യരത്നത്തിൻ്റെ മരുന്നാണ് അന്ന് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ അതിനെ അപ്രൂവലിന് വേണ്ടി ശ്രമിച്ചു, ഒരുപാട് പാടുപെട്ടു. ഈ മെഡിസിൻസ് എല്ലാം കൂടെ മസ്കറ്റിൽ അവിടുത്തെ ഹെൽത്ത് മിനിസ്ട്രിയിൽ അപ്രൂവലിന് വേണ്ടി ശ്രമിച്ചപ്പോൾ ഒരു മെഡിസിൻസിനും അപ്രൂവൽ കിട്ടിയില്ല. പിന്നെ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എക്സ്റ്റേണൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ അവിടെ പൊതുവെ ഗൾഫിൽ വളരെ ഒബീസ് ആയിട്ടുള്ള ആളുകളാണ്.
അതെ.
അപ്പോൾ ഈ നമ്മുടെ കൈകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് പരിമിതി ഉണ്ടെന്ന് ബോധ്യപ്പെട്ടു. ഇപ്പോൾ പിഴിച്ചിലാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും അതിന് ഈ ഇത്രയും ഒബീസായി വരുന്ന ആളുകൾക്ക് വേണ്ട തരത്തിലുള്ള എഫക്റ്റ് ഇല്ല എന്നുള്ള ബോധ്യം ഉണ്ടായി.
അങ്ങനെയാണ് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ ഒന്നുകിൽ ഇത് അടച്ചു പൂട്ടുക, അതല്ലെങ്കിൽ വേറെ മാർഗം കാണുക എന്നുള്ളതാണ്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഈ ആൾട്ടർനേറ്റീവില് വ്യത്യസ്തങ്ങളായിട്ടുള്ള നാടുകളിൽ ഉപയോഗപ്പെടുത്തുന്ന കുറേ മെക്കാനിസം ഉണ്ട്.
അതെ,
അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കളക്ട് ചെയ്യാൻ തുടങ്ങി. പലതവണ കസ്റ്റംസിൽ കയറി ഇറങ്ങി ചില സാധനങ്ങളൊക്കെ ഡോർ ടു ഡോർ കൊണ്ടുവന്നു. മറ്റു ഉപകരണങ്ങൾ അത് നമ്മൾ കണ്ടെയ്നറിൽ അവസാനം ഇവിടെ എത്തിച്ചു. അങ്ങനെ ആ സാധനങ്ങളെല്ലാം തന്നെ നാട്ടിലെത്തിച്ചു. നമുക്കിവിടെ ബിൽഡിംഗ് ഉണ്ടായി. നമ്മൾ തഹാനിയുടെ ആരംഭം അങ്ങനെയാണ്.
വിദേശ രാജ്യത്ത് പ്രത്യേകിച്ച് ഒമാൻ പോലെയുള്ള രാജ്യങ്ങളിൽ തഹാനി ആയുർവേദ ക്ലിനിക്ക് അവിടുത്തെ ജനങ്ങൾക്കും അതുപോലെ മലയാളികൾക്കും വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു ഒരു സെന്റർ അവിടെ സ്റ്റാർട്ട് ചെയ്ത് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോയതിനു ശേഷമാണ് താങ്കൾ കേരളത്തിലേക്ക്, നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് തഹാനിയുമായിട്ട് എത്തിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഇത്ര കാലത്തെ അനുഭവം, ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തെ അനുഭവത്തിൽ നിന്ന് നമ്മളുടെ അവിടെ നടത്തുന്ന ചികിത്സകൾ വളരെ പ്രയോജനകരമാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായി. അതോടൊപ്പം തന്നെ പല ആളുകൾ പല തരത്തിലുള്ള സർജറി നിർദ്ദേശിക്കപ്പെട്ടിട്ട് അവർക്ക് സർജറി ചെയ്യാനുള്ള ഭയം അല്ലെങ്കിൽ അതിന് താല്പര്യമില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ഒട്ടനവധി അസുഖങ്ങൾക്ക് ഫ്രോസൺ ഷോൾഡർ, അതുപോലെ തന്നെ മുട്ടുവേദന, നടുവേദന, അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ ക്ലിനിക്കൽ സ്റ്റഡീസ്, അവരുടെ എം ആർ ഐ റിപ്പോർട്ട് അടക്കം ഉണ്ട്. അങ്ങനെയുള്ളവരൊക്കെ സുഖപ്പെട്ടു പോയിട്ടുണ്ട്.
തഹാനിയുടെ തഹാനി സത്യത്തിൽ ഒരു സംഭവമാണ്. ഈ ഒരു സെന്ററിലെ ട്രീറ്റ്മെന്റിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞതും അല്ലെങ്കിൽ ഇവിടുത്തെ ട്രീറ്റ്മെന്റിന് ശേഷം ഇതിന്റെ ഒരു ഫീഡ്ബാക്ക് നമ്മൾ എടുത്തതും വളരെ അത്ഭുതപ്പെട്ടു പോയി. കാരണം അത്രയ്ക്കും ഉള്ളൊരു ഒരു കെയറിങ് ആണ് ഈ ഒരു സ്ഥാപനം കൊടുക്കുന്നത്. പ്രധാനമായിട്ടും തഹാനി കൈകാര്യം ചെയ്യുന്ന ചികിത്സാ മേഖലകൾ ഏതൊക്കെയാണ്? ഏതൊക്കെ തരത്തിലുള്ള രോഗ ചികി രോഗത്തിന് വേണ്ടിയുള്ള ചികിത്സയ്ക്ക് വേണ്ടിയാണ് പേഷ്യന്റ് നമ്മളിലേക്ക് എത്തുന്നത്?
നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ ചെയ്യുന്നത് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ്, അതുപോലെ തന്നെ ആർത്രൈറ്റിസ്, അതുപോലെ സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ്, അതുപോലെ ഡിസ്ലൊക്കേഷൻ, പിന്നെ ഫ്രോസൺ ഷോൾഡർ, അങ്ങനെയുള്ള ഓർത്തോ കേസാണ് കൂടുതലായിട്ടും ഹാൻഡിൽ ചെയ്യുന്നത്.
ഓക്കെ, കൂടുതലായിട്ടും കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ടും ജീവിതശൈലി രോഗങ്ങൾ, ആയുർവേദത്തിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് വരുന്ന ഒരു സെഷൻ എടുത്തു കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു റിസൾട്ടാണ് ആയുർവേദ ചികിത്സയിലുള്ളത്. തഹാനിയിൽ അങ്ങനെ ആ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആണുള്ളത്, ആ ട്രീറ്റ്മെന്റിന്റെ രീതി, നമ്മൾ കൊടുക്കുന്ന പേഷ്യന്റിന് കൊടുക്കുന്ന രീതികളെ കുറിച്ചും ഒന്ന് പറയും.
നമ്മൾ ഇവിടെ പ്രധാനമായിട്ടും രോഗികൾ ഒരു ഒരു പ്രത്യേക രോഗത്തിന് ചികിത്സയ്ക്കായിട്ട് വന്നാലും അവർ വരുന്നവർക്ക് ഈ ഷുഗർ, ഡയബറ്റീസിൻ്റെ അസുഖം ഉണ്ടാവും, അല്ലെങ്കിൽ ബി പി, അതുപോലെ കൊളസ്ട്രോൾ, അങ്ങനെ പല രോഗങ്ങളുണ്ടാവും.
ഓക്കെ,
പക്ഷേ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രത്യേക ഒരു രോഗത്തിന് വേണ്ടിയിട്ട് മാത്രം അല്ല, ഫുൾ ബോഡി ട്രീറ്റ്മെൻ്റ് ആണ്. ബോഡിക്കും അതുപോലെ മൈൻഡിനും കൂടിയായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ട്രീറ്റ്മെന്റ്
അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ അവർ പിന്നെ മെഡിസിൻ എടുക്കേണ്ട ഒരു ആവശ്യമില്ലാതെ ആ ഒരു ലെവലിലേക്ക് അവർ ഷുഗർ ഇൻസുലിൻ എടുക്കുന്നവരായ പോലും അതിൻ്റെ ഡോസ് കുറച്ച് കൊണ്ടുവരാനും അതുപോലെ തന്നെ ഷുഗർ അതിൻ്റെ ഇൻസുലിൻ തന്നെ നമുക്ക് സ്റ്റോപ്പാക്കാനും ഈ ടാബ്ലറ്റ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആക്കാനും ഒക്കെയുള്ളൊരു ലെവലിലേക്ക് അവർ എത്തിപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഉറക്കക്കുറവായാലും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ അവരുടെ ശരീരത്തിൽ എന്തൊക്കെ ഈ ഒബീസായിട്ടുള്ള പേഷ്യൻസിന് അവരുടെ ഒബീസിറ്റി എല്ലാം കുറഞ്ഞ് ഒരുപാട് നല്ല വ്യത്യാസം അവർക്ക് കാണുന്നുണ്ട്.
കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആയുർവേദത്തിന്റെ ഒരു മേഖലയിലേക്ക് കേരളത്തിനെ പഴയ കാലത്തിനേക്കാളും അപേക്ഷിച്ച് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ ആയുർവേദത്തെ സ്നേഹിച്ച് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ തഹാനി അതിനൊരു അവർക്ക് പറ്റിയൊരു കേന്ദ്രം തന്നെയാണ്. കാരണം അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഫെസിലിറ്റീസ് കൊടുക്കാനായാലും ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിനായാലും അല്ലെങ്കിൽ എന്തൊക്കെ സൗകര്യത്തിനായാലും അതിനെല്ലാം കൃത്യമായിട്ടുള്ള ഒരു സാധിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് തഹാനി ആയുർവേദ ഹോസ്പിറ്റൽ. നമ്മളുടെ ഈ ഒരു ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്? ചികിത്സാ മേഖലകളിൽ കൂടി താങ്കൾ പറയുകയുണ്ടായി പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ. അപ്പോൾ നമ്മളുടെ പ്രവർത്തനങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രവർത്തന രീതി, ഓരോ ഡെയിലി എങ്ങനെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ എൻഡിങ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ഞങ്ങൾ ഇവിടെ ഒരു പേഷ്യൻ്റ് വന്നാൽ ആദ്യം തന്നെ നമ്മൾ കൺസൾട്ടേഷൻ നടത്തും. എന്നിട്ട് അവരുടെ രോഗങ്ങളും അവരുടെ മെൻ്റലി ആൻഡ് ഫിസിക്കലി അവർക്കുള്ള പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കും.
ഓക്കെ
അതിൽ നമുക്ക് ഒരു അവരുടെ ബയോഡേറ്റ കളക്ട് ചെയ്തിട്ട് അവർക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുള്ളത്, എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളതെന്ന് മനസ്സിലാക്കി അതിന് നമ്മൾ നേരത്തെ അവർക്കുള്ള റിപ്പോർട്ട്സുകളുണ്ടെങ്കിൽ അത് പരിശോധിക്കും.
ഓക്കെ
അത് റിപ്പോർട്ട്സ് ഇല്ലെങ്കിൽ നമ്മൾ അവരെ കൊണ്ട് എടുപ്പിക്കും.
ഓക്കെ
എന്നിട്ട് ഏതൊക്കെ ഡോക്ടേഴ്സിനെ കണ്ടു, ഏതൊക്കെ ട്രീറ്റ്മെൻറ്റുകളാണ് അവർ ചെയ്തിട്ടുള്ളത്, എവിടെയൊക്കെയാണ് ഫെയിലിയർ വന്നിട്ടുള്ളതെന്നെല്ലാം നമ്മൾ അനലൈസ് ചെയ്തിട്ട് അത് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. ചർച്ച ചെയ്തതിന് ശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അത് നമ്മൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ ആയുർവേദ രീതിയിൽ തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ പ്രാചീനമായിട്ടുള്ള ആയുർവേദ ഉപകരണങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് മോഡേൺ ആയിട്ടുള്ള ടെക്നോളജീസ് യൂസ് ചെയ്തിട്ട് മോഡേൺ മെഷീനറീസും കൂടെ ഉണ്ട്. അപ്പം അതിൻ്റെയും കൂടെ സഹായത്തോടു കൂടി ഒരു സംയോജിപ്പിച്ചിട്ടുള്ള ഒരു ചികിത്സയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നെന്ന് പറഞ്ഞാൽ ചികിത്സ കുറച്ചും കൂടി എളുപ്പമാണ്.
അതെ,
അതുപോലെ തന്നെ രോഗിക്ക് പെട്ടെന്നാണ് ഫലപ്രാപ്തി ഉണ്ടാകുന്നത്. അതായത് ഇവിടെ വരുന്ന പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ മിക്കവാറും പേഷ്യൻസിനും ടൈം ഭയങ്കര കുറവായിരിക്കും. അപ്പം ആയുർവേദത്തിൽ ദീർഘകാലം ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിനുള്ള ടൈം ഉണ്ടാവില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടും ഉണ്ടാവും.
പക്ഷേ ഈ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേഗമാണ് അതിന് റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമുക്ക് ആ ഒരു പെട്ടെന്നുള്ള റിസൾട്ട്, അതുപോലെ തന്നെ ഒരുപാട് മാറാത്ത അസുഖങ്ങളെന്ന് പറഞ്ഞിട്ട് ഉള്ള അസുഖങ്ങൾ, അതായത് ഡോക്ടേഴ്സ് സർജറി പറഞ്ഞ കേസുകൾ, അതും ഒന്നല്ല ഒന്നിൽ കൂടുതൽ ഡോക്ടേഴ്സ് സർജറി പറഞ്ഞ കേസുകൾ, അല്ലെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞ കേസുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഹാർട്ട് പ്രോബ്ലം ഒക്കെ ആയിട്ട് സർജറി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ളൊക്കെ പേഷ്യൻസ് വരുമ്പോഴത്തേക്കും നമ്മൾ അതിനുള്ള നമുക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്നത് ഈ ഇൻറ്റേർണൽ മെഡിസിൻസ് പരമാവധി കുറച്ചിട്ട്, എടുക്കുന്നില്ല എന്നല്ല, അത്യാവശ്യം കൊടുക്കും, എങ്കിലും പരമാവധി അതിൻ്റെ ഉപയോഗം കുറച്ചിട്ട് എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ ആ ഒരു മെത്തേഡാണ് നമ്മൾ ചെയ്യുന്നത്.
ആ യൂസ് ചെയ്യുന്നു.
ഇവിടെ ഒരു രോഗി വന്നാൽ ആ രോഗിയെ നമ്മുടെ ഡോക്ടർ പരിശോധിച്ച് അവരുടെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും പരിപൂർണമായിട്ട് പഠിക്കും. ഇപ്പൊ ഇവിടെ വരുന്ന ആളുകൾ ഒരുപാട് കാലപ്പഴക്കമുള്ള അസുഖക്കാരാണ് ഇവിടെ വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ അവരത് ശരീരത്തിനെ മാത്രമല്ല ബാധിച്ചിട്ടുണ്ടാവുക, മനസ്സിനെയും ബാധിച്ചിട്ടുണ്ടാവും.
അതെ,
അപ്പൊ നമ്മൾ അവരുടെ ആ കാഴ്ചപ്പാട്, മാനസികാവസ്ഥ ചേഞ്ച് ആക്കലാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ സ്നേഹമില്ലാത്ത ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി സ്നേഹിക്കും, അത് പാർട്ട് ഓഫ് ട്രീറ്റ്മെന്റ് ആണ്.
തീർച്ചയായിട്ടും
അതുപോലെ കെയറിങ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ, ഒറ്റപ്പെട്ടെന്ന് തോന്നിയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ കാഴ്ചപ്പാട് മാറ്റിയെടുക്കും. അതോടൊപ്പം തന്നെ നമുക്കിവിടെ പാട്ട് പാടും. ഞങ്ങൾ ഇവിടെ വൈകുന്നേരം പാട്ടൊക്കെ പാടി, അതുപോലെ എല്ലാവരും കൂടെ മാക്സിമം റിലാക്സ് ചെയ്യുക എന്നുള്ളതാണ്.
റിലാക്സ്.
അതോടൊപ്പം തന്നെ ഇത്തരം ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടെ നമ്മൾ ചികിത്സ നടത്തുമ്പോൾ നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ എത്രയോ ഇരട്ടി വേഗത്തിലും ആണ് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ വരുന്നവരൊക്കെ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. അതാണ്
അവരുടെ തീർച്ചയായിട്ടും ഇപ്പം സാറ് പറഞ്ഞതുപോലെ തന്നെ സാധാരണ നമ്മുടെ ഈ ആയുർവേദ മിക്ക ആയുർവേദ മേഖലകളിലേക്കും പേഷ്യൻ്റ് എത്തുന്നത് അവർ ഒരുപാട് ചികിത്സാ സമ്പ്രദായങ്ങൾ നോക്കിപ്പോയി പരാജയപ്പെട്ടതിന് ശേഷമായിരിക്കും.
തീർച്ചയായിട്ടും.
അവരുടെ സാമ്പത്തികവും സമയവും ശാരീരികമായിട്ടും അവർ അവരൊരു ഒരു നഷ്ടം സംഭവത്തിന് ശേഷമായിരിക്കും എത്തുന്നത്.
അതെ, വരുന്നത് വരുന്നത്
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഒരു കെയറിങ്ങും അല്ലെങ്കിൽ ഒരു റിസൾട്ടും അത് വളരെയധികം സന്തോഷം തോന്നുന്നൊരു കാര്യം തന്നെയാണ്.
അതെ, ഞാൻ ഈ ഈ നാട്ടുകാരനാണ്. എൻ്റെ എനിക്കിവിടെ വീടുണ്ട്. ആ വീട് അടച്ച് പൂട്ടിയിട്ടാണ് ഞാൻ ഇവിടെ, ഞാനും എൻ്റെ കുടുംബം ഇവിടെ താമസിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ വരുന്ന ആളുകൾക്ക് ഒരു ഹോസ്പിറ്റൽ അന്തരീക്ഷം ഫീൽ ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ്. ഞങ്ങൾ കഴിക്കുന്ന ഫുഡാണ് അവർക്ക് കൊടുക്കുന്നത്. ഇനി ഏതെങ്കിലും രോഗികൾക്ക് അവരുടെ എന്തെങ്കിലും പ്രത്യേക ദിവസങ്ങൾ, ഉദാഹരണത്തിന് അവരുടെ ബർത്ത്ഡേ അതുപോലത്തെ വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതുപോലും നമ്മളിവിടെ എന്ത് ചെയ്യും, ആഘോഷിക്കും.
ആഘോഷിക്കും.
അപ്പോൾ വരുന്ന ആളുകൾ ടോട്ടലി ഒരു വേറൊരു അവസ്ഥയിലേക്ക് എത്തും.
അവര് അവരുടെ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ഒരു പ്രതീതി.
തീർച്ചയായിട്ടും അത് നമ്മുടെ ഇവിടെ വന്നേക്കുന്ന പേഷ്യൻസിന്റെ റിവ്യൂ മറ്റു കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അവരതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സാധാരണഗതിയിൽ ആശുപത്രിയിൽ വന്നിട്ട് പോകാനാണ് ആളുകൾ പെട്ടെന്ന് ആഗ്രഹിക്കുക.
ആഗ്രഹിക്കുന്നത്
ഇവിടെ വന്നാൽ തിരിച്ചു പോകുമ്പോഴാണ് വിഷമം.
വിഷമം.
അങ്ങനെയാണ് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്.
ഇനിയും തുടർന്നും അങ്ങനെ തന്നെ പോട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
അതെ അതെ അതെ.
അല്ലെങ്കിൽ തഹാനിയിലേക്ക് ആഗ്രഹിച്ച് ജനങ്ങൾ എത്തുന്നത് പിന്നീടുള്ള ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണ്?
നമ്മൾ ഇവിടെ പ്രധാനമായിട്ട് ഉറക്ക ഉറക്കക്കുറവ്, അതായത് നമുക്ക് പേഷ്യൻസിന് മിക്കവാറും അവർ ഈ വേദനയുടെ കാരണമായിട്ട് ഉറക്ക ഗുളിക എടുക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഉറക്ക ഗുളിക ഇല്ലാതെ തന്നെ അവർക്ക് ഉറക്കക്കുറവുള്ള പേഷ്യൻ്റ് ആയിരിക്കും.
ഓക്കെ,
അപ്പം അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക സംവിധാനം നമ്മൾ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്.
തയ്യാറാക്കിയിട്ടുണ്ട്. ഓക്കെ
പിന്നെ അതുപോലെ തന്നെ അവരുടെ മെൻ്റൽ ഒരു ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ വീട് വിട്ടാണ് അവർ വന്ന് നിൽക്കുന്നത്, അതുപോലെ അവർക്ക് ആ ഒരു വീടിൻ്റെ അന്തരീക്ഷം നമ്മളിവിടെ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ എല്ലാത്തരം അസുഖങ്ങൾക്കും മിക്കവാറും സ്കിൻ ഡിസീസ്, അതുപോലെ തന്നെ തലവേദന, മൈഗ്രെയിൻ, സൈനസൈറ്റിസ്, അതുപോലെ മുടികൊഴിച്ചിൽ, താരൻ, അങ്ങനെയുള്ള അസുഖങ്ങൾക്കും, അതുപോലെ തന്നെ സ്ത്രീ രോഗങ്ങൾക്ക് പി സി ഒ ഡി തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾക്ക് ഒക്കെ ഇവിടെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ മറ്റ് പല രോഗങ്ങൾക്കും നമ്മൾ ഇവിടെ ചികിത്സിക്കുന്നുണ്ട്.
നമ്മുടെ തഹാനി ആയുർവേദ ഹോസ്പിറ്റലിന്റെ ഈ ഒരു വിജയം, നിങ്ങളുടെ ഒരു ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ ആയുർവേദ ചികിത്സാ മേഖലകളും ആയുർവേദ സെന്ററുകളുടെ ആ ഒരു പ്രവർത്തനങ്ങളും ആ അനുഭവങ്ങളും ആ അറിവുകളും ആ കഴിവുകളും നിങ്ങൾക്ക് ഇതിനൊരു ഒരു വഴികാട്ടിയായി തന്നെ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും എങ്കിലും ഈ ഒരു വിജയത്തിൽ നമ്മൾ പുറകോട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് നന്ദി അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിൽ ഒരു കടപ്പാട് രേഖപ്പെടുത്തുവാൻ ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരുവാണെങ്കിൽ ഓടിയെത്തുന്നത് ആരൊക്കെയാണ്?
എൻ്റെ വ്യക്തി ജീവിതത്തിൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ള രണ്ടാളുകൾ, ഒന്ന് എന്നെ ചെറുപ്പത്തിൽ മദ്രസയിൽ അറബി അക്ഷരങ്ങൾ അത് അക്ഷര സ്ഫുടതയോടുകൂടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് എന്നെ ഒരുപാട് തല്ലി പഠിപ്പിച്ച എൻ്റെ ഉസ്താദാണ്. രണ്ടാമത്തത്, ഞാൻ ചെറുപ്പത്തിൽ ഈ കരാട്ടെ കളരിയൊക്കെ പഠിക്കാൻ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അതിൽ ഈ കളരി പഠിക്കാൻ പോയ കൂട്ടത്തിലെ ഒരു ഗുരുനാഥനുണ്ട്. അദ്ദേഹമാണ് വേറെ എടുത്തു പറയേണ്ട രണ്ട് വ്യക്തിത്വങ്ങൾ.
അത് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ളവർ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓരോ നിമിഷവും നമ്മൾ ഈ രണ്ട് ആളുകളെ ഓർക്കാറുണ്ട്.
നമ്മുടെ ഓരോ നല്ല സമയങ്ങളിലും അവരെത്താറുണ്ട്.
തീർച്ചയായിട്ടും. ഈ അറബ്, നമ്മളിപ്പോൾ ഗൾഫിലോട്ട് പോകുന്ന ആളുകൾക്ക് അറബ് എല്ലാവരും സംസാരിക്കും. കുറച്ച് കാലം അവിടെ കുറച്ച് കാലം നിന്ന് കഴിഞ്ഞാൽ അറബ് എല്ലാവരും സംസാരിക്കും. പക്ഷേ ഈ അറബ് മറ്റു ഭാഷകളെ പോലെ അല്ല. ചെറിയ വ്യത്യ ഉച്ചാരണ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അർത്ഥതലങ്ങൾ ഭയങ്കര അപകടമാവും, മാറിപ്പോകും,
മാറ്റി മാറിപ്പോകും. അത് വളരെ അപകടകരവുമാണ്.
അപകടകരമാണ്. നമ്മൾ ചിന്തിക്കാത്ത അർത്ഥത്തിലോട്ടാണ് അത് എത്തുക.
ആ തീർച്ചയായിട്ടും
ആയതുകൊണ്ട് തന്നെ അറബ് ഏഹ്, അക്ഷരസ്ഫുടത അല്ലെങ്കിൽ പറയുന്ന വാക്കുകളെ കുറിച്ചിട്ടുള്ള ബോധ്യം ഉണ്ടായി കഴിഞ്ഞാൽ അതാണ് ആ നാട്ടിലെ ഏറ്റവും വലിയ കറൻസി എന്നാണ് എൻ്റെ ബോധ്യം.
വളരെയധികം നന്ദി റഷീദ് സാർ, അതുപോലെ തന്നെ ഡോക്ടർ റീന റഷീദ്. നിങ്ങളുടെ ഒരു ഒരു കൂട്ടായ്മ തഹാനിയുടെ ഈ ഒരു വിജയത്തിന് വളരെയധികം കരുത്തുറ്റതാക്കുന്നു. തീർച്ചയായിട്ടും തഹാനിയിലേക്ക് എത്തുന്നവര്, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം കണ്ട് തഹാനിയിലേക്ക് എത്തുന്നവർക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു വാക്ക് തരുന്നു. ഇവർക്ക് പറ്റുന്നത് ഇവർ സ്വീകരിക്കൂ, ഇവർക്ക് പറ്റില്ലെങ്കിൽ അവര് നെക്സ്റ്റ് ഓപ്ഷൻ തിരഞ്ഞെടുത്തോളും നമ്മളോട് തന്നെ പറയും. അത് വലിയൊരു വലിയൊരു കാര്യം തന്നെയാണ്. തഹാനി ആയുർവേദ ഹോസ്പിറ്റലിൽ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സെന്ററിനെ ആശ്രയിച്ചെത്തുന്നവർക്ക് അവർക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് കൊടുക്കാൻ തഹാനിക്കും തഹാനിയുടെ ഈ ഒരു ടീമിനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ തഹാനിയുടെ ഇനിയുള്ള ഫ്യൂച്ചർ പ്ലാനിന് എല്ലാവിധ ആശംസകളും അറിയിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഒരു വിലപ്പെട്ട സമയം നമ്മളുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എനിക്ക് ബാക്ക് പെയിന്, പിന്നെ രണ്ട് കാലും രണ്ട് കാലിൻ്റെ മുട്ടിനും പ്രശ്നമായിരുന്നു.
ഓക്കെ
എന്ന് പറഞ്ഞാൽ ഒരു കാലിൽ കമ്പിയിട്ടേക്കുവാ, ഒരു കാലിൽ തേയ്മാനമായിട്ട് ഒട്ടും നടക്കാൻ വയ്യായിരുന്നു.
ഓക്കെ ഓക്കെ
ഞാൻ ഓട്ടോയിലായിരുന്നു ഇവിടെ വരുന്നത്, വന്നാലും പിടിച്ചുകൊണ്ടായിരുന്നു ഇവിടെ കയറുന്നത്.
ഓക്കെ
ഇവിടെ വന്ന് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മാറ്റമായി.
ഒരാഴ്ച കൊണ്ട്
ഒരാഴ്ച നാല് ദിവസം ആയപ്പോഴത്തേക്ക് ഞാൻ ഓട്ടോ വിട്ടിട്ട് ബസ്സിന് വരാൻ തുടങ്ങി.
ആ ഓക്കെ
പിന്നെ ഒരു എട്ട് ദിവസം ആയപ്പോഴത്തേക്ക് ഞാനിവിടെ അഡ്മിറ്റായി.
അഡ്മിറ്റായി.
പോയി വരുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, നാൽപ്പത് കിലോമീറ്റർ പോകണം.
ബുദ്ധിമുട്ടുണ്ട്. വളരെ സന്തോഷവതിയാണ്.
സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതുപോലെ സന്തോഷമില്ല. സ്റ്റീം ബാത്തുണ്ട്. ഞാനാ ശരിക്കും ഇവിടെ വന്നിട്ടാണ് എൻ്റെ രോഗം മാറി ഞാൻ ഓടി ഇറങ്ങുന്നത്. ഞാൻ ഹ്യൂമൻ റൈറ്റ്സിൽ തൃശ്ശൂർ ജില്ലാ പ്രസിഡൻ്റായിട്ട് വർക്ക് ചെയ്യുക.
ഓക്കെ.
എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പം എനിക്ക് ഓടി നടന്ന് വർക്ക് ചെയ്യാൻ പറ്റും.
വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ
എനിക്ക് നിസ്കരിക്കാൻ പറ്റിയിരുന്നില്ല, ഇരിക്കാൻ പറ്റിയിരുന്നില്ല, ഒരുപാട് പ്രയാസങ്ങളായിരുന്നു.
ആ ഉണ്ട്.
ഇവിടെ വന്ന് അൽഹംദുലില്ലാ പന്ത്രണ്ട് ദിവസം കൊണ്ട് എനിക്ക് എല്ലാം സഹായിച്ചു.
ആ ആ
പിന്നെ കയ്യിൽ കൈ കടച്ചിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു, അത് മാറി.
ആ ആ മാറി.
ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നുമില്ല, വളരെ റാഹത്തായി, വളരെ സന്തോഷമായി.
ഒന്നുമില്ല. ആ.
വിനീത നായർ,
എവിടെ സ്ഥലം?
ആമ്പല്ലൂർ.
ആമ്പലോ. ഇവിടെ എന്തിനാ വന്നേ?
ഇവിടെ ഞാൻ കുറേ അസുഖങ്ങളായിട്ട് വന്നതാണ്.
ഉം.
കാലിന് ഭയങ്കര പെയിനായിരുന്നു, നടക്കാൻ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ
പിന്നെ വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു, പിന്നെ നടുവേദന ഉണ്ടായിരുന്നു, കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ ആ
ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പക്കയാണ് ട്രീറ്റ്മെൻറ്റ്. ഇവിടെ വന്ന് എനിക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഓടി, ഞാൻ ഒട്ടും നടക്കാൻ പറ്റാതെ വന്ന ഒരാളാണ്.
ഉം.
പക്ഷേ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സുഖമായിട്ട് നടക്കാനും സ്റ്റെപ്പ് കയറാനും ഒക്കെ ഓടി നല്ല സ്പീഡിൽ നടക്കാനും ഒക്കെ പറ്റി.
ഉം.
പിന്നെ എല്ലാ എല്ലാ അസ്വസ്ഥതകളും ബോഡി പെയിൻ ആയാലും എല്ലാം പെട്ടെന്ന് തന്നെ ഭയങ്കര ആശ്വാസമായിരുന്നു.
ഉം.
വാഹിദ. ഞാനൊരു ടീച്ചറാണ്. ഗവൺമെൻറ് സ്കൂളിൽ ജോലി ചെയ്യുന്നു.
പിന്നെ ഇവിടെ വന്നിട്ടിപ്പോ ഒരു മാസം കഴിഞ്ഞു.
ഉം.
വന്നത് വളരെയധികം വീക്കായിട്ടായിരുന്നു.
ഉം.
വളരെ വിഷമത്തോടു കൂടെ ഒരുപാട് ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ച് ഇനി എന്താ വേണ്ടി എന്നുള്ളൊരു ഓപ്പറേഷന്റെ ഇതാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം.
എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാല് എനിക്ക് മൊത്തം വേദനയായിരുന്നു, ശരീരം മൊത്തം വേദന, എല്ലാ ജോയിന്റുകളും വേദന.
ഉം.
പിന്നെ ഇപ്പൊ ഇവിടെ വന്നുള്ളത് എൻ്റെ കയ്യ് ഞാനൊന്ന് വീണ് വീണപ്പോ എൻ്റെ ഈ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലെ കയ്യ് പൊങ്ങാണ്ടായി.
ഉം. ഉം. ഉം.
പൊങ്ങാതായ എം ആർ ഐ സ്കാൻ ചെയ്ത് നോക്കുമ്പോ പറഞ്ഞത് സർജറി വേണമെന്നാണ് അലോപ്പതി ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഇനി ആകെ ടെൻഷനും ബേജാറുമായിട്ട്
എത്ര എത്ര ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു?
ഞാൻ നാല് ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയി.
നാല് പേര് സർജറി പറഞ്ഞു.
നാല് പേരും സർജറി പറഞ്ഞു.
ഉം.
പിന്നെ ആയുർവേദത്തിൽ പോയപ്പോ അവരും പറഞ്ഞു എന്നോട് നൂറ് ശതമാനം മാറില്ല, ഇത് മാറുമെന്നൊന്നും ഉറപ്പില്ല, നോക്കി നോക്കാന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം. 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 ഉം.
അങ്ങനെ അങ്ങനെയാണ് ഇവിടെ വന്നത്.
ഉം. ഇവിടെ ഇവിടെ ഇത് ആരെങ്കിലും പറഞ്ഞറിഞ്ഞിട്ട് വന്നോ?
ആ ഇവിടെ വന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിട്ടാണ് ഞാനിവിടെ വന്നത്.
ഉം.
ഈ സാറിനെ കുറിച്ച് ഹോസ്പിറ്റലിനെ കുറിച്ച് അവിടെ നിന്ന് പോയി നോക്ക് ടീച്ചറെ എന്ന് എന്നോട് പറഞ്ഞ്.
ഉം. ഉം.
ഏഹ് ഉള്ളത് പറ്റണത് മാത്രമേ സാർ എടുക്കുള്ളൂ, പറ്റാത്തത് തുറന്ന് പറയുന്നും പറഞ്ഞു എന്നോട്.
ഉം. ഉം.
അങ്ങനെ ഇവിടെ വന്ന് ഞാൻ കൺസൾട്ട് ചെയ്ത് എന്നോട് പറഞ്ഞ് നൂറ് ശതമാനം മാറും, പേടിക്കണ്ട.
ഉം. ഉം. ഉം.
ആ ആശ്വാസവാക്കായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു പിന്നെ ആശ്വാസം.
ഉം. ഉം. ഉം.
അതാണ് ഏറ്റവും വലിയ മെഡിസിനായിട്ട് ഞാൻ കണ്ടത്.
ഉം.
പിന്നെ ഇവിടെ ചികിത്സിച്ചപ്പോഴും അതേ പെരുമാറ്റവും ആ സ്വഭാവങ്ങളും ഇവിടുത്തെ അന്തരീക്ഷങ്ങളും അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഉം. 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 ഉം.
നമ്മൾ നല്ലൊരു ക്ലോസ് ഒരു ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്.
ഉം. ശരി. ഉം.
ഉം.
ഇപ്പൊ കൈ പൊക്കാൻ പറ്റില്ലേ?
ആ കൈ പൊക്കാം, ഇതാ
ആ, ഇപ്പൊ കണ്ടോ? ആ, അപ്പൊ സർജറി ഇല്ലാതെ കൈ പരിപൂർണ്ണമായി പൊക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
പൊക്കാൻ പറ്റുന്നുണ്ട്. ആ ആ.
എൻ്റെ പേര് K T Muhammad, post Mezhathur, Palakkad district.
Melathur, സ്ഥലം Palakkad district. എത്ര വയസ്സായി?
എനിക്ക് എഴുപത്തിരണ്ട് വയസ്സ്.
എഴുപത്തിരണ്ട് വയസ്സായി. എന്തിനാ ഇവിടെ വന്നേ? എന്ത് ബുദ്ധിമുട്ടായിട്ട് വന്നതാ?
ഞാൻ എനിക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നത് എൻ്റെ കാലിൻ്റെ രണ്ട് മുട്ടിൻ്റെ വേദന, നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ ആ
അപ്പോൾ അതിന് ആ ഒരു പ്രോബ്ലം കാരണമാണ് ഇവിടെ വന്നത്.
വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമുണ്ട് ഇതിന്?
ഇവിടെ വന്നിട്ട് പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസമായി. എങ്ങനെയുണ്ട്
ഇവിടെ വന്നതിൻ്റെ പേരിൽ, എൻ്റെ ചികിത്സ നടത്തിയതിൻ്റെ പേരിൽ എനിക്ക് സുഖമാണ്, സമാധാനമായിട്ടുണ്ട്.
സുഖമാണ്. ഈ
ഞാൻ ഇപ്പോൾ ഒരു അഞ്ച് ദിവസമായിട്ട് സുഖമായിട്ട് നിസ്കരിക്കുന്നുണ്ട്.
നിസ്കരിക്കുന്നുണ്ട്,
പക്ഷേ ഈ നിസ്കരിക്കുന്ന കൂട്ടത്തിൽ നമ്മളിത് ചെയ്യുമ്പോൾ രാവിലെയും വൈകിട്ടും ഉച്ചരിഞ്ഞിട്ടും മൂന്ന് പ്രാവശ്യം ചെറുതായിട്ടുള്ള ഒരു എക്സസൈസ് കാല് മലർത്തലും നീർത്തലും ഞാൻ ചെയ്യുന്നുണ്ട്.
ചെയ്യും ചെയ്യുന്നുണ്ട്.
അതാണ് ഏറ്റവും ഒരു സുഖമായിട്ട് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നുണ്ട്
അത് ചെയ്യാത്ത സമയത്ത് ഒരു ചെറിയൊരു വലിവ് തോന്നാറുണ്ട്.
തോന്നാറുണ്ട് തോന്നാറുണ്ട്
അപ്പോൾ എന്നേക്കാൾ ആരോഗ്യമുള്ള ആളാണെന്ന് വിചാരിച്ചാൽ പത്ത് ദിവസം കൊണ്ട് തീരാവുന്ന വിഷയം ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നു. ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ബോധിച്ചോ?
എനിക്ക് ബോധിച്ചു.
ബോധിച്ചു.
السلام عليكم ورحمة الله وبركاته. معكم سالم بن علي بن محمد المشيخي من سلطنة عمان، محافظة ظفار صلالة. أنا رجال عندي ديسك، وترقدت في مستشفى صلالة تقريبا ثلاثة أشهر. قالوا لي لازم عملية لانزلاق الغضروف الرابعة والخامسة، ولازم مسامير. وجاني شخص من صلالة وبلغني على إنه في مستشفى مستشفى التهاني في كيرلا، واتصلت بهم على طول، وبعد كم من يوم يعني انتقلت إلى كيرلا، وصلت إلى المستشفى وجزاهم الله خير عالجوني. وعندهم العلاج على مراحل، علاج طبيعي، أعشاب، أجهزة، يعني كثير من الطرق موجودة عندهم. المرحلة الأولى تكون على عشرة أيام، والمرحلة الثانية على عشرة أيام، والمرحلة الثالثة على عشرة أيام، والمرحلة الرابعة اللي هي المرحلة المهيئة للمريض على أنه يرجع إلى وغ... إلى مثلا وضعه الصحي الأول. الوقت ما بين تقريبا شهر إلى خمسة وأربعين يوم. معهم أجهزة وأجهزة نظيفة، والناس مسلمين، دكتورة مسلمة وزوجها رشيد مسلم، وزوجته رينا مسلمة، وأولاده اثنين مسلمين، وناس يتكلمون في العربي.
وبركاته. أنا شخص من سلطنة عمان، جيت للعلاج الطبيعي في الهند في مستشفى تهاني للعلاج الطبيعي، والحمد لله هذا المستشفى يتميز بعدة علاج طبيعي مثل علاج الظهر، غضاريف الظهر، الديسك، وعلاج الركب، وعلاج الدورة الدموية جميع الجسم وجميع أعضاء الجسم مثل الأعصاب الغير شغالة والعضلات الميتة، يرجع العضلات مثل ما كانت. يحتاج لك وقت من ما بين واحد وعشرين يوم إلى خمسة وأربعين يوم، والشخص اللي مصاب أكثر على حسب ما يعطيه جدول الدكتور هنا. وهذا المستشفى المستشفى المتميز، المستشفى ما شاء الله عندهم الترجمة، أمورهم طيبة، ناس يتكلمون عربي ويفهمون عربي، وناس كأنك في بيتك وعند أهلك، وأمور كلها كأنك طيبة وأمور سليمة. وأنصحكم في هذا المستشفى وأن تزوروا هذا المستشفى اللي يعاني من أي مرض في الظهر أو في الرجل أو في الركب أو في الرأس، هذا أكبر مهم لدى الأشخاص. وشكرا، والسلام عليكم ورحمة الله وبركاته.
എൻ്റെ പേര് ആനന്ദകൃഷ്ണൻ, പത്തൊൻപത് വയസ്സ്. ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു വർഷം എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടി കോട്ടയത്ത് പോയതായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ക്ലാസ്സൊക്കെ തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറുതായിട്ട് നടുവേദന സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആദ്യം കുറച്ച് മരുന്നൊക്കെ കഴിച്ചപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നെങ്കിലും പിന്നെ അങ്ങോട്ട് ചെന്നപ്പോൾ വേദന കൂടി കൂടി വന്നു, കുറയാതായി. അങ്ങനെ ഒരു അവിടുന്ന് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വേദന വളരെ ഭയങ്കരമായിട്ട് കൂടിയിട്ട് ഞാൻ അവിടുന്ന് ക്ലാസ് കട്ട് കട്ട് ചെയ്തിട്ട് വീട്ടിലേക്ക് വരികയായിരുന്നു. എന്നിട്ട് കോഴിക്കോടുള്ള ഒരു ആശുപത്രിയിൽ പോയി കാണിച്ചു. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത് ഡിസ്ക് തള്ളിയിട്ട് കാലിലേക്ക് പോകുന്ന ഒരു നെർവിൽ കംപ്രസ്സായിട്ട് രക്തയോട്ടം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വേദന എന്നാണ് പറഞ്ഞത്. അപ്പോൾ കാലിലേക്ക് ഇങ്ങനെ തരിപ്പിറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര നടുവേദന ഉണ്ടായിരുന്നു, കുനിയാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യല്ലാതെ വേറെ വഴിയൊന്നും ഇല്ല എന്നാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഓപ്പറേഷൻ ചെയ്യണ്ടല്ലോ എന്ന് കരുതി വേറെ രണ്ട് മൂന്ന് സ്ഥലത്ത് കാണിച്ചു, അലോപ്പതി തന്നെ. അവിടുന്ന് എല്ലാവരും ഓപ്പറേഷൻ തന്നെയാണ് പറഞ്ഞത്. ഒന്ന് രണ്ട് ഫേമസ് ആശുപത്രികളിൽ കാണിച്ചപ്പോഴും അവിടുന്ന് ഓപ്പറേഷൻ അല്ലാതെ വേറെ വഴിയില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ വേറെ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി കാണിച്ചു. അവിടെ കാണിച്ചിട്ടൊന്നും കുറവില്ലാത്ത ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഒരിടയ്ക്ക് വേദന ഭയങ്കരമായിട്ട് കൂടിയായിരുന്നു. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. അപ്പോൾ ഞാൻ എന്നാ കരുതി ഓപ്പറേഷൻ ചെയ്യുക, അങ്ങനെയെങ്കിലും മാറട്ടെ എന്ന് കരുതി ഞങ്ങൾ ഞങ്ങളുടെ ജില്ലയിൽ തന്നെയുള്ളൊരു ഫേമസ് ആശുപത്രിയിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ ചെന്ന് ഓപ്പറേഷന്റെ കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നിബന്ധനകൾ പറഞ്ഞു, കുനിയാൻ പാടില്ല, വെയിറ്റ് എടുക്കാൻ പാടില്ല. പിന്നെ ഞാൻ എഞ്ചിനീയറിങ്ങിന് പോകണമെന്ന് വിചാരിച്ചത് സിവില്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സിവില് സിവിലിനെ പറ്റി ചിന്തിക്കുകയേ ചേർന്ന് പറഞ്ഞു ഡോക്ടർ. അങ്ങനെ ഒരുപാട് നിബന്ധനകൾ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളൊന്ന് ആലോചിച്ചു, ഭാവിയിൽ ഇങ്ങനെ പ്രതിമ പോലെ ഇരുന്ന കാര്യമില്ലല്ലോ, നമുക്ക് കുനിയേണ്ട എന്തായാലും വരുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള നാസറാക്ക എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾക്ക് ഞാനിങ്ങനെ അസുഖമായിട്ടിരിക്കുകയെന്ന് അറിഞ്ഞിട്ട് അയാൾ നാസറാക്ക വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ തൃശ്ശൂർ തഹാനി എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ചെന്നാൽ പെട്ടെന്ന് മാറിക്കിട്ടും. ഞങ്ങളുടെ വീടിന്റെ അവിടെ നിന്ന് തന്നെ രണ്ട് മൂന്ന് പേര് ഇങ്ങോട്ട് വന്നിട്ട് മാറിയിട്ടുണ്ട്, പെട്ടെന്ന് മാറുമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഞാനിപ്പോൾ ഈ അഞ്ചെട്ട് സ്ഥലത്ത് പോയി കാണിച്ചിട്ടും എവിടെ നിന്നും ഉണ്ടാവാത്തത്ര നല്ല മാറ്റമാണ് തഹാനിൽ വന്നിട്ട് ഈ രണ്ടു മാസം കൊണ്ട് എനിക്കുണ്ടായത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് തീരെ ഇരിക്കാൻ വയ്യായിരുന്നു. ഇപ്പൊ ഇരിക്കുന്നുണ്ട്, കുനിയുന്നുണ്ട്. ഡോ അലോപ്പതി ഡോക്ടർമാർ എന്ത് ചെയ്താണോ പറഞ്ഞത് അതൊക്കെ ചെയ്യാനും പറ്റുന്നുണ്ട്. ഞാൻ വളരെ വളരെ ഇമ്പ്രസീവായ ഒരു മാറ്റമാണ് എനിക്ക് ഈ രണ്ടു മാസം കൊണ്ട് തഹാനിൽ വന്നിട്ടുണ്ടായത്.